വിനോദസഞ്ചാരികൾക്ക് അപൂർവ അനുഭൂതി പകരുന്ന തരത്തിൽ വലിയ പറമ്പിലെ ഇടയിലക്കാട് മുനമ്പ് ബ്യൂട്ടി സ്പോട്ട് നാടിന് സമർപ്പിച്ചു. എല്ലാ ഭാഗങ്ങളും കായലിനാൽ ചുറ്റപ്പെട്ട ഇവിടം അസ്തമയ സൂര്യന്റെ സൗന്ദര്യം ഇരുന്ന് നുകരുവാൻ പാകത്തിലുള്ളതാണ്.
Charitra Vivah Bridal Collections by Shobika Weddings.
Valiyaparamba ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇടയിലക്കാട് സൗത്തിൽ കായൽ മുനമ്പിൽ പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹീതമായ മുനമ്പ് ബ്യൂട്ടി സ്പോട്ട് നിർമ്മിച്ചത്. അസ്തമയ സൂര്യന്റെ സൗന്ദര്യം ഇരുന്നു നുകരുവാൻ നിരവധി ഇരിപ്പിടങ്ങളും അതിമനോഹരമായ വെഡ്ഡിംഗ് ഫോട്ടോ ഗാലറിയുമാണ് മുനമ്പിൽ സഞ്ചാരികളെ ആകർഷിക്കുന്നത്. ഇന്റർലോക്ക് പാകിയ ബ്യൂട്ടി സ്പോട്ടിന്റെ ദൃശ്യങ്ങൾ ഇതിനകം തന്നെ സാമൂഹ്യമാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ സജീവമായിട്ടുണ്ട്. മോർണിംഗ്, ഈവനിംഗ് വാക്ക് നടത്തുന്നവർക്കും സൗകര്യപ്രദമാണ് ഇവിടം. പഞ്ചായത്തിന്റെ 2025-26 വർഷ പദ്ധതിയിൽ സോളാർ വിളക്കുകളും നിരീക്ഷണ ക്യാമറകളും സ്ഥാപിക്കുന്ന പ്രവൃത്തി നടന്നുവരുന്നു. ലോക ടൂറിസം ഭൂപടത്തിൽ ഇടം നേടിയ വലിയ പറമ്പിന്റെ മറ്റൊരു കേന്ദ്രമായി ഇടയിലക്കാട് മുനമ്പ് മാറുമെന്ന് ഉറപ്പാണ്. ഇടയിലക്കാട് സൗത്തിൽ കായലോരത്ത് നടന്ന ചടങ്ങിൽ വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ ബ്യൂട്ടി സ്പോട്ട് നാടിന് സമർപ്പിച്ചു. വൈസ് പ്രസിഡന്റ് പി ശ്യാമള അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി കെ പ്രദീപ് കുമാർ, സ്ഥിരം സമിതി അധ്യക്ഷരായ ഖാദർ പാണ്ഡ്യാല, ഇ കെ മല്ലിക, കെ മനോഹരൻ, പഞ്ചായത്ത് അംഗങ്ങളായ K Ajitha, M Abdul Salam, head clerk M Sameera എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.